ന്യൂനപക്ഷം ഇന്ത്യയിൽ ഭയചകിതർ എന്ന അമേരിക്കൻ പ്രസ്താവന എങ്ങനെ നോക്കിക്കാണുന്നു? ഇപ്പോൾ ഇന്നലെ ഇന്ത്യ തിരിച്ചൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് അവരെങ്ങനെ നോക്കിക്കാണുന്നു? അത് എന്തുമായിരുന്നു? ഏത് വിഷയമാണ്? ഇസ്രയേലിൻ്റെ ആൻറ്റി സെമറ്റിസം അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ശക്തി പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ സിറിയയിലോ അഫ്ഗാനിസ്ഥാനിലോ ഇറാനിലോ ഒക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോഴൊന്നും അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ വലിയ പ്രശ്നമുണ്ടായില്ല. പക്ഷേ പ്രശ്നമുണ്ടായത് ഈ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടാണ്. റിവർ ടു സീ ഒക്കെ വെച്ച് മുദ്രാവാക്യങ്ങളൊന്നും ഇപ്പോഴും ഈ ഓരോരോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരാറുണ്ട്. അപ്പോൾ ഇന്ത്യ അതിൻ്റെ ഒരു ലെക്ചറിങ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ലെക്ചറിങ് തിരിച്ചങ്ങോട്ട് വരുമ്പോൾ കുറേ കഴിയുമ്പോൾ ഈ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ലെക്ചറിങ്ങും ഇതിപ്പോൾ വരാൻ പോകുന്ന ഇതാണ്. ഇപ്പോൾ ബേസിക്കലി അമേരിക്ക, ജർമ്മനിയൊക്കെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങോട്ട് ഇങ്ങനെയല്ല വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തിരിച്ച് ഈ രാജ്യങ്ങൾ എനിക്ക് തോന്നുന്നത് പാറ്റേൺ വരുന്നത് അങ്ങനെയായിരിക്കും. തിരിച്ചുള്ള ഈ കോളനികളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു തിരിച്ചുള്ള ഒരു നീക്കം വരും. പക്ഷെ അവിടെ എന്ന് വെച്ച് അമേരിക്ക പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്ന് പരിശോധിക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. ആര് പറഞ്ഞാലും പരിശോധിക്കേണ്ട കാര്യങ്ങൾ പരിശോധിക്കാൻ വേണം. വസ്തുതയോട് നിരക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ സ്വയം ക്രമീകരിക്കുകയും പരിഷ്കരണം നടത്തുകയും വേണം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഒരു രാജ്യം വേറൊരു രാജ്യത്തിൻ്റെ കാര്യങ്ങൾ അഭിപ്രായം പറയുന്നതിനെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ നോട്ടൊക്കെ ഇട്ടു. ഓക്കെ, നല്ലത്. നമ്മുടെ ഇലക്ഷൻ പ്രോസസ്സാണോ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി ആണോ കൂടുതൽ നല്ലത്, നമ്മുടെ ജനസംഖ്യ കൂടി പരിഗണിക്കുന്നത്? നമ്മുടെ ജനാധിപത്യത്തിലിപ്പം രാജ്യസഭയുണ്ട്, ലോക്സഭയുണ്ട്. നോക്കൂ, രണ്ട് രണ്ട് രീതിയിലാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ്. പിന്നെ ലോക്സഭയിലേക്ക് കുറച്ചുകൂടെ പ്രാതിനിധ്യം അനുസരിച്ച് വരുന്നത് ഇപ്പോൾ പാകിസ്ഥാനിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പം അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞോണം തീരെ ഇതില്ലാത്ത പെർഫോം ചെയ്യാൻ ഒരു സീറ്റിലും ജയിക്കാത്ത ഒരു പാർട്ടിക്ക്, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയണം, നിങ്ങൾ തന്നെ അതിൻ്റെ ഇത് മനസ്സിലാക്കും. ഇപ്പോൾ കേരളത്തിൽ പിന്നെ റെപ്രസെൻറ്റേഷനാണ് നോക്കുന്നതെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ BJPക്ക് സീറ്റൊന്നുമില്ല, വർഷങ്ങളായിട്ട് അവർ പാർട്ടി ജയിച്ചിട്ടില്ല. അപ്പോൾ അവരിപ്പോൾ ഒരു 15% 20% വോട്ട് നേടുന്നതായിരിക്കട്ടെ, അവർക്ക് സീറ്റ് ഇപ്പോഴും ഒന്നും കിട്ടുന്നില്ല എന്നിരിക്കട്ടെ. ഈ റെപ്രസെൻറ്റേറ്റീവ് പ്രാതിനിധ്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർസെൻറ്റേജ് വെയിറ്റേജ് വെച്ചിട്ട് കേരളത്തിൽ നിന്നൊരു 5 സീറ്റ് കൂടെ ഉണ്ടെന്നിരിക്കട്ടെ, 5 സീറ്റ് കൂടെ എക്സ്ട്രാ ഉണ്ട്, 25 സീറ്റാണ്. അത് 20 സീറ്റിലേക്ക് നേരിട്ട് മത്സരം, 5 സീറ്റ് അവർ നേടുന്ന വോട്ടിൻ്റെ കനമനുസരിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടും. ഇതാണ് അതിൻ്റെ നിങ്ങൾ പറഞ്ഞതിൻ്റെ സാങ്കേതികത. ഓക്കെ, അടുത്ത എന്താണ്?
സാറിൻ്റെ പോയിന്റ് ബ്യൂറോക്രസി ഭരിക്കുന്നു എന്നാണ്. ബ്യൂറോക്രസി ഭരിക്കുന്നു എന്നല്ല, ബ്യൂറോക്രസി ഇതുമായിട്ട് എല്ലായിടത്തും ബ്യൂറോക്രസി ഉണ്ടാവും. രാജാവാണെങ്കിലും ബ്യൂറോക്രസി ഉണ്ടാവും, പട്ടാള ഭരണാധികാരി പാർട്ടി ആണെങ്കിലും ബ്യൂറോക്രസി ഉണ്ടാവും. ബ്യൂറോക്രസി എന്ന് പറയുന്നത് ആ എക്സിക്യൂട്ടീവിനെ സഹായിക്കുന്ന ആ സ്റ്റാഫ് എന്നുള്ള അർത്ഥമാണ് ബ്യൂറോക്രസി, അല്ലെങ്കിൽ അവർ ചലിപ്പിക്കുന്നവർ എന്നുള്ള അർത്ഥമാണ്. പക്ഷേ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിഭിന്നമായ ഒരാശയമാണ്. ജനാധിപത്യത്തിൽ ബ്യൂറോക്രസി കൂടുതലും വേറെ തരത്തിൽ, I mean bureaucracy ഭരിക്കുന്നു എന്നുള്ള അല്ല ഞാൻ ഉദ്ദേശിച്ചത്. സ്റ്റാർട്ടപ്പുകൾ വരുന്നത് പോലെ പുതിയ ആശയങ്ങളും കാഴ്ചപ്പാടുമുള്ള രാഷ്ട്രീയ പാർട്ടികൾ വരേണ്ടതല്ലേ? തീർച്ചയായിട്ടും. That's a very good point. നമ്മുടെ രാഷ്ട്രീയം, ഇപ്പോഴത്തുള്ള രാഷ്ട്രീയം നോക്കൂ, എങ്ങനെയാണ് ആളുകൾ നിങ്ങളെ വോട്ട് വാങ്ങിക്കുന്ന രീതി തന്നെ നോക്കൂ. വെറുതെ കള്ളം പറഞ്ഞാണ്. ചിലരിപ്പോൾ വളരെ അയഥാർത്ഥമായ കാര്യങ്ങൾ പറയുന്നു, ചിലർ സാരി കൊടുക്കുന്നു, വാച്ച് കൊടുക്കുന്നു, എന്തെങ്കിലും കൊടുക്കുന്നു. അപ്പം നിങ്ങളോട് എങ്ങനെയാണ് ഒരാൾ വോട്ട് വന്ന് ചോദിക്കുന്നത്, അല്ലെ നിങ്ങളുടെ വോട്ട് എങ്ങനെയാണ് നിങ്ങളിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പം നമ്മളെല്ലാം പട്ടിക്ക് ബിസ്ക്കറ്റ്, പട്ടി ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്നത് പോലെ നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ നമ്മളെ ആകർഷിക്കാൻ ശ്രമിക്കുന്ന, നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ഒന്നീ നമ്മളെ വർഗീയമായി ഉത്തേജിപ്പിക്കുന്നു. നോക്കൂ, അവിടെ നിൻ്റെ മതക്കാരൻ അവൻ്റെ മതക്കാരനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നീ ഇവിടെ ഇവനെതിരെ കുത്തണം എന്നൊക്കെ പറയുന്ന രീതി, അല്ലെങ്കിൽ ഈ അവൻ വന്നു കഴിഞ്ഞാൽ നിൻ്റെ കാര്യം പോക്കാണ്, ഇതേ കണക്കുള്ള ഈ വർഗീയ ധ്രുവീകരണങ്ങൾ, ഭീതി വ്യാപാരങ്ങൾ, കമ്മ്യൂണൽ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ നമുക്കൊരു പുല്ലുവിലയാണ് തരുന്നത് എന്നുള്ളതാണ്. കാര്യം അതിനപ്പുറമൊന്നും നമ്മൾ ചിന്തിക്കും, നമ്മളെങ്ങനെയൊക്കെയാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്നത് എന്ന് നമ്മളെ രാഷ്ട്രീയ നേതൃത്വം ചിന്തിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ജനാധിപത്യം വളരെ വളരെ ഷാലോ ആണ് എന്നുള്ളത് തന്നെയാണ്. ആക്ച്വലി ഇത് ജനാധിപത്യം എന്നുള്ളൊരു, അതാണ് ഞാൻ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞത്, ഇതൊരു ഷാം ഡെമോക്രസിയാണ് പല അർത്ഥത്തിലും, സാങ്കേതികമായിട്ടും. പിന്നെ അതിൻ്റെ കോണ്ടന്റ് എന്ന് പറയുന്നതിനൊന്ന് ആലോചിച്ച് നോക്ക്, രാഷ്ട്രീയ അവബോധം എന്നൊക്കെയാണ് പറഞ്ഞത്. പറഞ്ഞു വരുമ്പോൾ എന്തോ സംഗതി, ഒരു കമ്മ്യൂണിറ്റി പോയി ആ കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർക്ക് പോയി വോട്ട് ചെയ്യുന്നതിനൊക്കെയാണ് മിക്കവാറും, എന്നുവെച്ചാൽ കമ്മ്യൂണലിസം, അതിനെയാണ് രാഷ്ട്രീയ അവബോധം എന്ന് പറയുന്നത്. ചില ഇന്ന് ഞാനൊരു സ്ഥാനാർത്ഥി, മീറ്റ് the candidate എന്ന് പറഞ്ഞൊരു മലയാളം ചാനലിലെ 2-3 സ്ഥാനാർത്ഥികളെ വിളിച്ചിരുത്തി അതിൻ്റെ അകത്തെ ആങ്കേഴ്സ് സംസാരിക്കുന്നു. അപ്പോൾ ഒരാൾ ചോദിക്കുന്നു, നിങ്ങളിങ്ങനെ വികസനം പിന്നെ അതേപോലെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ പറയുന്നു, പക്ഷേ ഇവിടെ രാഷ്ട്രീയപരമായിട്ടാണ് ഇവിടെ ആളുകൾ എല്ലാ ഇലക്ഷനും തീരുമാനിക്കപ്പെടുന്നത്, എല്ലാം രാഷ്ട്രീയപരമായിട്ടാണ്. എന്നിട്ട് ചോദിച്ച ആൾ തന്നെ പറയുന്നുണ്ട്, ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുന്നത് കമ്മ്യൂണലായിട്ടാണ് ആളുകൾ തീരുമാനിക്കുന്നത്. ബേസിക്കലി ആദ്യം അത് പറഞ്ഞാൽ മതിയായിരുന്നു. അതായത് കമ്മ്യൂണലായിട്ടാണ് ഇവിടെ ആളുകൾ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വികസനം പറഞ്ഞുകൊണ്ട് വന്നാലും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എത്രമാത്രം ആളുകളെ ആകർഷിക്കാൻ കഴിയുമെന്നാണ് ചോദ്യം. വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. ഇപ്പോൾ എല്ലാം വികസനവും അല്ലെങ്കിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കൂടെ നിൽക്കുമെന്നോ അവർക്ക് സേവ ചെയ്യുമെന്നോ അല്ലെങ്കിൽ ഫണ്ടുകൾ നന്നായിട്ട് വിനിയോഗിക്കുമെന്നോ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കുമെന്നോ പറയുന്ന സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ ഗുമ്മുള്ളത് ഈ മതം പറയുന്ന അല്ലെങ്കിൽ ജാതി പറയുന്ന വർഗീയത പറയുന്ന, ഇൻഡയറക്റ്റായിട്ട് ഡയറക്റ്റായിട്ടും പറയാം, BJPയെ പോലെയൊക്കെ ഡയറക്റ്റായിട്ട് പറഞ്ഞ് തന്നെ വരാം.
ഈ ഇൻഡയറക്റ്റായിട്ടും വരാം. ഓരോന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവർ ഇത്രയും, അപ്പോൾ അങ്ങനെയാണ് അവരെ നമ്മുടെ അനാലിസിസ് തന്നെ നോക്കുക. ഇത്രയും ജാതിക്കാരുണ്ട്, ഇത്രയും അവർ ഇത്ര വോട്ട് ചെയ്യും, അവർ അത്ര ജാതിയുടെ എണ്ണം കൂടുതലാണ്, കുറവാണ്. ഇതാണ് നമ്മളെ വായിക്കുന്ന രീതി എന്നുള്ളതാണ്. അതായത് നമ്മളെ കയറ് കെട്ടിയാണോ കൊണ്ടുപോകുന്നത് അതോ അല്ലാതെ വിളിച്ചുകൊണ്ട് പോവുകയാണോ എന്നുള്ള ചോദ്യമാണ്.